നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനെതിരെ അമേരിക്കയുടെ യുദ്ധത്തെ നയിക്കുന്ന നേതാവ് അത് ഇസ്രയേലാകുമെന്ന് ട്രംപ് തന്നെയാണ് പ്രഖ്യാപിച്ചത്. ആണവ പദ്ധതി അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇറാനെതിരെ സൈനിക ശക്തി പ്രയോഗിക്കുമെന്ന ഭീഷണിയോടൊപ്പമാണ് അമേരിക്ക തങ്ങളുടെ നേതാവിനെ പ്രഖ്യാപിച്ചത്. എന്നാൽ ആ ഭീഷണി കേട്ട് ഭയന്നോടുകയായിരുന്നില്ല ഇറാൻ ചെയ്തത്. ഇതിനു മറുപടിയായി ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷക ഇൻസ്പെക്ടർമാരെ പുറത്താക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഒന്നും ലക്ഷ്യസ്ഥാനം കാണുന്നില്ല. ചർച്ചകളൊന്നും വേണ്ട പോലെ നടന്നില്ല എങ്കിൽ യുദ്ധമുഖത്തേക്ക് ഇത് രാജ്യങ്ങളെ കൂടുതൽ അടുപ്പിക്കും. പിന്നീട് ആദ്യ അടിക്കായി ഇരു വിഭാഗവും കാത്തിരിക്കും. അങ്ങനെ ഒരു അടി സംഭവിച്ചാൽ പശ്ചിമേഷ്യയുടെ സമാധാനം പൂർണ്ണമായും നശിക്കുന്ന രീതിയിൽ ഒരു മഹായുദ്ധത്തിലേക്ക് എത്തിച്ചേരും. യഥാർത്ഥത്തിൽ US president Donald Trump ഇറാന്റെ മുകളിൽ പരമാവധി സമ്മർദ്ദം ചെലുത്തുക തന്നെയാണ് ചെയ്യുന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിയും US middle east പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെയും ചർച്ചകളാണ് ഇന്നലെ നടന്നത്. ഇറാൻ US ആണവ ചർച്ചയുടെ ആദ്യഘട്ടം ഒമാൻ മധ്യസ്ഥതയിൽ മസ്കറ്റിൽ പൂർത്തിയായി. ആലോചനകൾ അടുത്ത ആഴ്ച നടക്കും. സൗഹൃദാന്തരീക്ഷത്തിലും പരസ്പര വിശ്വാസത്തിലും ഊന്നിയുള്ളതായ ചർച്ചയാണ് നടന്നതെന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ തീരുമാനങ്ങളൊന്നും ഒന്നാമത്തെ ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. ഇനി ഇറാനെതിരെ സൈനിക നടപടി ആരംഭിക്കുമെന്ന നയം അമേരിക്ക സ്വീകരിച്ചാൽ കൂട്ടായി ഇസ്രയേലും ഉണ്ടാകുമെന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ ഏത് സഖ്യത്തെയും നെഞ്ചുറപ്പോടെ നേരിടാൻ ഇറാൻ തയ്യാറാണെന്ന നിലപാടിൽ തന്നെയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നിൽക്കുന്നത്. ഈ ഭീഷണികളൊക്കെ മുഴക്കുമ്പോഴും ഇറാനുമായി ഒത്തുതീർപ്പിലെത്താനുള്ള ട്രംപിന്റെ നയതന്ത്ര ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതായും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നുണ്ട്. ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുക എന്ന ലക്ഷ്യം യുഎസിനൊപ്പം ഇസ്രായേലിനും ഉണ്ടെന്ന് തന്നെയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഇറാനിൽ നിന്ന് UN ഇൻസ്പെക്ടർമാരെ പുറത്താക്കുന്നത് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റായ കണക്കുകൂട്ടലും നീക്കവുമായിരിക്കുമെന്ന് US ഡിപ്പാർട്ട്മെന്റിന്റെ വക്താവ് ബ്രൂസ് ഇറാന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. 2015-ൽ ഇറാനും അമേരിക്ക ഉൾപ്പെടെയുള്ള വൻ ശക്തികളുമായി നടത്തിയ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി ആയിരുന്നു അമേരിക്ക ഇറങ്ങിപ്പോയത്. അതാണ് ഇതുവരെ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത്. ഇറാന്റെ ആണവ പ്രവർത്തനങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് പകരമായി അന്താരാഷ്ട്ര ഉപരോധങ്ങളിൽ നിന്ന് ആശ്വാസം നൽകുന്ന ഒരു സുപ്രധാന കരാറായിരുന്നു അന്ന് ഉണ്ടാക്കിയത്. കരാർ പ്രകാരമാണ് ഐക്യരാഷ്ട്രസഭയുടെ പരിശോധകർ ഇറാനിൽ നിരീക്ഷിക്കാനായി എത്തിയത്. ഇവരെയാണ് ഇപ്പോൾ ഇറാൻ പുറത്താക്കാൻ ഒരുങ്ങുന്നതും. ഇതിലേക്കെല്ലാം നയിച്ചത് 2018-ൽ തന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപ് തന്നെ തുടങ്ങി വെച്ച നടപടികൾ തന്നെയാണ്. നിലവിൽ സംഘർഷഭരിതമായ Palestine, Israel, Yemen, Syria, Lebanon തുടങ്ങിയ രാജ്യങ്ങൾക്ക് പുറമെ ഇറാനും കൂടി മിഡിൽ ഈസ്റ്റ് മേഖലയിൽ യുദ്ധത്തിനിറങ്ങുന്നത് ലോകത്ത് തന്നെ ആഘാതമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം മറ്റു രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ശക്തവും അപകടകരവുമാണ് ഇറാന്റെ കയ്യിലുള്ള ആയുധങ്ങൾ. വരും ദിവസങ്ങളിൽ ലോകത്തിന് എന്തൊക്കെയാണ് അരങ്ങേറാൻ പോകുന്നതെന്ന് കണ്ടുതന്നെ അറിയേണ്ടിയിരിക്കുന്നു.